ഇപ്പം നോക്കൂ, നമ്മൾ 4.5 ലക്ഷം കുട്ടികളും ഈ റോബോട്ടിക്സ് പഠിക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഫെബ്രുവരി 3 മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന IT practical പരീക്ഷയിൽ റോബോട്ടിക്സ് ഉണ്ട്. കുട്ടികൾ റോബോട്ടിക് എക്സ്പെരിമെൻറ്റ് ചെയ്യണം, ചരിത്ര സംഭവമാണ്.
അതൊരു ചരിത്ര സംഭവമാണ്.
അപ്പോൾ അത് വളരെ സൈലൻ്റായിട്ട് നടന്നിരിക്കുകയാണ്.
അതെ,
അത് ഒരുപാട് കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
അധ്യാപകരാണ് ഇത് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ സമ്പത്തും ഏറ്റവും സജീവമായ അധ്യാപക ലോകമാണ്. പക്ഷെ അതിനകത്ത് ഇപ്പോൾ നമ്മളൊരു ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്ന അധ്യാപകർക്കിടയിൽ, കാരണം പ്രായമായ അധ്യാപകരുണ്ട്, പുതിയ തലമുറയിലെ അധ്യാപകരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് പഠിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ അധ്യാപകരെ നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളത്?
യഥാർത്ഥത്തിൽ ഈ AI ഒരു വേവ് വരുന്നത്, AI എന്ന് പറയുന്നത് മുമ്പുണ്ടെങ്കിലും 2022-നൊക്കെ ശേഷം ChatGPT ഒക്കെ വരുമ്പോഴാണ്. അപ്പം നമ്മൾ 2023 ചെയ്തൊരു കാര്യം 8 മുതൽ 12 വരെയുള്ള ഏകദേശം 80,000 അധ്യാപകർക്ക് AI പരിശീലനം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊതുവേ അധ്യാപകരുടെ ഡിജിറ്റൽ ഡിവൈഡ് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇൻറ്റൻസീവായിട്ട് നമ്മൾ വന്നത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷം 2018-ന് ശേഷമാണ് നമ്മൾ സമഗ്ര പോർട്ടൽ കൊണ്ടുവന്നു.
അതെ
45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപകർക്ക് അവസരം വന്നു. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഈ അധ്യാപകർ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്ന കൂൾ എന്ന് പറയുന്ന ഓൺലൈൻ കോഴ്സ് നിർബന്ധമായിട്ടും ചെയ്യണം. ഇപ്പോൾ കേരളത്തിലെ അധ്യാപകരുടെ ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഡിജിറ്റൽ പിന്നെ ലഭ്യത കുറവ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രോപ്പ് ഔട്ട് പോലെ വളരെ വളരെ കുറവാണ്. അത് നമുക്കതൊരു ഇഷ്യൂ അല്ല.
അതെ
പക്ഷേ AI പുതിയൊരു സാങ്കേതിക വിദ്യ വന്നപ്പോൾ അന്ന് അധ്യാപകർക്ക് പരിശീലനം കൊടുത്തത് എന്താണ് ഇതിൻ്റെ സാധ്യതകൾ, ഇപ്പോൾ എങ്ങനെയാണ് ഒരു ഡോക്യുമെൻറ്റ് സമ്മറൈസ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളൊരു ഇമേജ് ജനറേഷൻ ഇത് ഉപയോഗിച്ച് നടത്തുന്നത്, എങ്ങനെ പ്രോംപ്റ്റ് ഇത് നടത്താം, റെസ്പോൺസിബിലിറ്റി എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ ഒരു കോഡിംഗ് നടത്താം എന്നുള്ള ഒരു 3 ദിവസത്തെ ഇൻറ്റൻസീവായിട്ടുള്ള കോച്ചിങ്ങാണ് നടത്തിയത്. ഇത് ഇവരിലുണ്ടാക്കിയൊരു കോൺഫിഡൻസ്, അതോടൊപ്പം തന്നെ അസസ്മെൻറ്റ് എങ്ങനെ ഉപയോഗിക്കാം. ഇപ്പോൾ കെമിസ്ട്രി പഠിപ്പിക്കുന്നൊരു ടീച്ചറാണെങ്കിൽ സ്ട്രക്ചർ ഓഫ് ആറ്റം അവർ പഠിപ്പിക്കുന്നതാണ്. നമ്മൾ അവരോട് പറഞ്ഞു നിങ്ങളത് ഈ ചാറ്റ് എഞ്ചിന് കൊടുത്തിട്ട് 10 ചോദ്യങ്ങളും ആൻസറും തരാൻ വേണ്ടി പറയാൻ പറഞ്ഞു. ഇവർ നോക്കുമ്പോൾ 10 ചോദ്യങ്ങളിൽ 6 എണ്ണം ശരിയാണ്, 4 എണ്ണം തെറ്റാണ്. അപ്പോൾ ഇതൊന്നും തെറ്റുന്നുള്ള അവർക്ക് മനസ്സിലായി. അത് ഇതെങ്ങനെയാണ് തെറ്റുന്നത്? ഇതിൻ്റെ ഡാറ്റാ സെറ്റിൻ്റെ പ്രശ്നമുണ്ട്, ഇതിനെ ട്രെയിൻ ചെയ്തതിൻ്റെ പ്രശ്നമുണ്ട്, ഇതിൻ്റെ അൽഗോരിതത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇത് നമ്മളെ നെഗറ്റീവായിട്ടും കൊണ്ടുപോകാം, നമ്മുടെ അക്കാദമിക് സമീപനത്തിന് വിരുദ്ധമായിട്ട് വരാം. അതിനാണ് നമ്മൾ സ്വന്തമായിട്ട് ഡാറ്റാ സെറ്റും കാര്യങ്ങളും തയ്യാറാക്കുന്നത് എന്നുൾപ്പെടെയും ഈ പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളും ഇവരെ പരിശീലിപ്പിക്കും. അങ്ങനെ അധ്യാപകരിലേക്ക് കോൺഫിഡൻസ് നൽകി 2023-24 നൽകിയാണ് ഒരു വർഷത്തോളം സമയമെടുത്താണ് 24-25 ആദ്യം 7ാം ക്ലാസ്സിൽ നമ്മൾ AI ഉൾപ്പെടുത്തിയത്. കാരണം അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ തരുന്ന ട്രെയിനിങ് നേരെ ക്ലാസ് റൂമിൽ പ്രയോഗിക്കാനല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കാനും അക്കാദമിക് ഉള്ളടക്കം തയ്യാറാക്കാനും പരിമിതികൾ മനസ്സിലാക്കി അതനുസരിച്ച് ഇടപെടാനുമാണ്.
അതെ
ആ സ്ട്രാറ്റജി വിജയമായിരുന്നു. പിന്നീടാണ് 24-25 7ാം ക്ലാസ്സിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായിട്ട് 4 ലക്ഷത്തോളം കുട്ടികൾക്കായി നമ്മൾ AI പാഠപുസ്തകത്തിൻ്റെ തലത്തിലേക്ക് വന്നത്. 8-ൽ നമ്മൾ ഈ പറയുന്ന സൂപ്പർവൈസറി ട്രെയിനിങ്ങും ഡാറ്റാ സെറ്റും ടെസ്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് പിന്നെ 8-ൽ വേറെ കാര്യങ്ങളുണ്ട്. ഈ നമ്മുടെ കാഴ്ച കേൾവി പരിമിതർക്കുള്ള സൈൻ ലാംഗ്വേജ് ഉണ്ടല്ലോ, ഈ സൈൻ ലാംഗ്വേജ് കുട്ടികൾ തയ്യാറാക്കും.
അതെ, സൈൻ ലാംഗ്വേജും ബ്രെയിൻ അല്ലേ?
ബ്രെയിലി അല്ല, ഇത് സൈൻ ലാംഗ്വേജ്.
ബ്രെയിൻ ആ ആ
സൈൻ ലാംഗ്വേജിൻ്റെ ആക്ഷൻസ് ഇതിൽ കാണിച്ചിട്ട് ഫേസ് ഡിറ്റക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഈ സൗണ്ട് ഫേസ് ഡിറ്റക്ഷൻ വഴി അതിന് കമ്പ്യൂട്ടറിനെ പഠിപ്പിക്കും. അപ്പോൾ അവർ തയ്യാറാക്കുന്നതനുസരിച്ച് ഇതാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇൻക്ലൂസീവ് ലേണിംഗ് കൂടെയുണ്ട്.
ആ ശരി.
9-ൽ കുറച്ചും കൂടെ ഗൗരവമായിട്ട് ഈ പറയുന്ന ഇതിൻ്റെ റെസ്പോൺസിബിൾ യൂസ് ഓഫ് AI, എവിടെ ഉപയോഗിക്കണം എവിടെ ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ അപകടങ്ങൾ കാര്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങിലൂടെ എങ്ങനെയാണ് ഈ വോയിസും ടെക്സ്റ്റും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ജനറേറ്റീവ് AI, നമ്മളൊരു എങ്ങനെയാണ് ഇത് പ്രോംപ്റ്റിംഗ് കൊടുത്തിട്ട് വരുന്നത്, അത്തരം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പണ്ടൊക്കെ ഈ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലൊക്കെ പഠിക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ അതൊക്കെ വളരെ സിമ്പിളായിട്ട്.
അതെ അതെ
പക്ഷേ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ലെവലിലെ വിവരങ്ങൾ എല്ലാ കുട്ടികൾക്കും കിട്ടും. കൂടുതൽ താല്പര്യമുള്ളവർക്ക് പഠിക്കാൻ പോകാം. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊരു കുട്ടികൾക്ക് ആശങ്ക ഉണ്ടാവില്ല, ഇതെന്താണ് ഈ ജെൻ AI, ഇതെങ്ങനെയാണ്, ഇത് കറക്റ്റാവുമോ, നമ്മളെ മുതിർന്നവരെ പോലെ തെറ്റിദ്ധരിപ്പിക്കില്ല. ഡിജിറ്റൽ ഇതൊന്നും പഠിക്കുന്ന കുട്ടികൾ ഡിജിറ്റൽ അറസ്റ്റിനൊന്നും വിധേയമാവില്ല. ആ തരത്തിലുള്ളൊരു പെഡഗോജിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
10ാം ക്ലാസ്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ AIയും റോബോട്ടിക്സും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തു. അങ്ങനെയാണ് റോബോട്ടിക് പഠനം 10ാം ക്ലാസ്സിൽ വന്നത്. റോബോട്ടിക് പഠനം വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നോക്കൂ, നമ്മൾ 4.5 ലക്ഷം കുട്ടികളും ഈ റോബോട്ടിക്സ് പഠിക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ആലോചിക്കാൻ പോലും പറ്റില്ല. ഈ ഫെബ്രുവരി 3 മുതൽ ഇതിൻ്റെ പ്രായോഗിക പരീക്ഷ തുടങ്ങി. കുട്ടികൾ വളരെ റോബോട്ടിക് ഉണ്ട്.
റോബോട്ടിക്കും കൂടെ വരും അതിനകത്ത്.
ഈ വർഷം SLC പരീക്ഷയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഫെബ്രുവരി 3 മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന IT practical പരീക്ഷയിൽ റോബോട്ടിക്സ് ഉണ്ട്. കുട്ടികൾ റോബോട്ടിക് എക്സ്പെരിമെൻറ്റ് ചെയ്യണം, ചരിത്ര സംഭവമാണ്.
അതൊരു ചരിത്ര സംഭവമാണ്.
അപ്പോൾ അത് വളരെ സൈലൻ്റായിട്ട് നടന്നിരിക്കുകയാണ്.
അതെ.
അത് ഒരുപാട് കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്.